ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം മുപ്പത്തി ഒൻപത്. കുറയെന്നൊന്നു കുറിക്കും മറയോ തേടുന്നതിന്നു മറുകരയേ, നിറവില്ലയ്യോ ഭഗവാൻ അറിയുന്നില്ലീ രഹസ്യം ഇതു സകലം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം മുപ്പത്തൊൻപതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഒരിക്കലും പൂർണ്ണമായി സഫലമാക്കാനാകാത്ത ഒന്നിനെയാണ് വേദങ്ങളെല്ലാം ലക്ഷ്യമാക്കുന്നത്. അങ്ങനെയുള്ള വേദങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത് എന്തിനെയാണോ അതിൻ്റെ മറുകരയായിട്ടുള്ളവനെ. എന്ത് അത്ഭുതമാണ്, നിന്റെ നിറവിന് പരിമിതിയില്ലല്ലോ. ഈ രഹസ്യത്തിൻ്റെ സമഗ്ര സ്വരൂപം ഭഗവാനെ നീയെങ്കിലും അറിയുന്നുണ്ടാവുമല്ലോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.